സുൽത്താൻ ബത്തേരി നഗരസഭയിലെ പട്ടരുപടി ജവഹർ കോളനിയിൽ നിർമ്മിച്ച കുടിവെള്ള ടാങ്ക് നോക്കുകുത്തിയായി. എം എസ് ഡി പി പദ്ധതി പ്രകാരം അഞ്ചു വർഷം മുൻപ് നിർമ്മിച്ച ടാങ്കിൽ നിന്ന് പ്രദേശവാസികൾക്ക് വെള്ളം ലഭിക്കുന്നില്ല. വേനൽ കടുത്തതോടെ ജലക്ഷാമത്തിൽ പൊറുതിമുട്ടി അൻപത്തിരണ്ട് കുടുംബങ്ങൾ.
സുൽത്താൻ ബത്തേരി നഗരസഭ പത്തൊൻപതാം വാർഡ് പട്ടരുപടി ജവഹർ കോളനിയിൽ രണ്ടായിരത്തി പതിനാറ് പതിനേഴ് സാമ്പത്തിക വർഷത്തിൽ ജല അതോറിറ്റി നിർമ്മിച്ചതാണ് ഈ കാണുന്ന കുടിവെള്ള tank. M S D P പദ്ധതി പ്രകാരം പതിനാറ് ലക്ഷത്തോളം രൂപ ചെലവിലാണ് ടാങ്ക് നിർമ്മിച്ചത്. ലക്ഷങ്ങൾ മുടക്കിയിട്ടും പ്രദേശവാസികൾക്ക് പക്ഷേ ഒരു പ്രയോജനവും ഉണ്ടായില്ല എന്നതാണ് വസ്തുത.
കോളനി എന്ന സ്ഥലത്ത് കുടിവെള്ള പദ്ധതി വന്നിട്ട് അഞ്ച് വർഷമായി. ഇന്ന് വരെ ഒരു കുടുംബത്തിനും ഒരു തുള്ളി വെള്ളം പോലും അതിന് കിട്ടിയിട്ടില്ല. കുറേ പ്രാവശ്യം ഇന്ന് പിരിവ് കൊടുക്കുകയും ഓരോ വീടുകളിൽ നിന്ന് മാസം നൂറ് രൂപ പിരിച്ച് കറണ്ട് ബില്ല് അടക്കാനാണെന്നും പറഞ്ഞിട്ട് കൊടുക്കലുമുണ്ട്. പക്ഷേ ഇപ്പം കുറേ ആയിട്ട് തുള്ളി വെള്ളം ആർക്കും കിട്ടലുമില്ല, ഇതുവരെ കിട്ടിയിട്ടില്ല. പൈപ്പ് കണക്ഷനും എല്ലാ വീടിലും ഇട്ടിട്ടുണ്ട്. പക്ഷെ ആർക്കും വെള്ളം ഇന്ന് വരെ കിട്ടിയിട്ടില്ല. എല്ലാവരും ബക്കറ്റ് എടുത്ത് പോയിട്ട് സുഖമില്ലാത്ത ആൾക്കാർ വരെ കുഴൽക്കിണറിൽ നിന്ന് കോരിയെടുക്കുന്ന അവസ്ഥയാണ്. അതിലും വെള്ളം കുറവാണ്.
കോളനിയിൽ കിണറുകൾ ധാരാളമുണ്ടെങ്കിലും ഇതിലെ ജലം മലിനമാണ്. വാട്ടർ അതോറിറ്റിയുടെ പൈപ്പിലൂടെ വല്ലപ്പോഴുമാണ് വെള്ളം വരുന്നത്. കാലങ്ങളായി കുടിവെള്ളക്ഷാമം നേരിടുന്ന ജവഹർ കോളനിക്കാർക്ക് ലക്ഷങ്ങൾ മുടക്കി നിർമ്മിച്ച ഈ കുടിവെള്ള പദ്ധതി യാഥാർത്ഥ്യമാക്കിയാൽ വലിയ അനുഗ്രഹമാകും. Shan Joseph, Malanad news, Bathery.